ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സമയം പോകാതിരിക്കുമ്പോൾ കളിക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഗെയിമാണ്. ഇതിൻ്റെ പേര് ഇൻ്റർസെക്ഷൻ കൺട്രോളർ എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. ഇത് ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ഈസിയാണ്. നമ്മളൊരു ട്രാഫിക് കൺട്രോളറാണ് ഈ ഗെയിമിൽ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. ടൈം പാസിനും വളരെ കാമായിട്ടിരുന്ന് കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. ഞാൻ എന്തായാലും ഈ ഗെയിമിൻ്റെ ഒരു ഡെമോ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്താൽ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഗെയിം കളിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ അത്ര പോപ്പുലർ അല്ല ഈ ഗെയിം. നമുക്കിവിടെ പ്ലേ എന്ന ഓപ്ഷൻ കൊടുക്കാം. ഇവിടെ മൂന്ന് ഓപ്ഷനുണ്ട്: പ്ലേ, സിമുലേഷൻ, ക്രിയേറ്റ് മാപ്പ്. ഞാനിവിടെ പ്ലേ കൊടുത്തു. നമുക്ക് മൂന്ന് സ്ഥലം ഇങ്ങനെ ചൂസ് ചെയ്യാം. പിന്നെ ഇത് നെറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ മാപ്പും ഉണ്ട്, അത് നമുക്ക് ചൂസ് ചെയ്യാം. ഞാനൊരു ഡെമോ പോലെ സബർബ് ഞാൻ ചൂസ് ചെയ്തു. ഇതിൽ ഇപ്പം ഏതെങ്കിലും ഒന്ന് ഞാൻ ചൂസ് ചെയ്തു. നമുക്ക് മൂന്ന് ഇതുണ്ട്, ടാർഗറ്റ് വെച്ച് കളിക്കാം, ഹൈ സ്കോറായിട്ട് കളിക്കാം, അൺലിമിറ്റഡ് കളിക്കാം. എൻ്റെ ഒരു ഇത് നിങ്ങൾ ടൈം പാസിനാണ് കളിക്കണമെങ്കിൽ അൺലിമിറ്റഡ് കളിക്കണമായിരിക്കും നല്ലത്. ഞാനിവിടെ അൺലിമിറ്റഡ് എങ്ങനെയാണെന്ന് കളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ മെയിൻ ഡ്യൂട്ടി. അതായത് ഈ ട്രാഫിക് സിഗ്നൽ കണ്ടോ, മാറുന്ന കണ്ടോ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി. ഇതിൽ വണ്ടി പോകുന്നുണ്ടോ ഇല്ല നോക്കി ഇതാ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീനാവും. വീണ്ടും ക്ലിക്ക് ചെയ്തു, കണ്ടോ റെഡായി. ഇത് ഇടിക്കാതെ നോക്കാം നമ്മൾ മാക്സിമം, അതാണ് നമ്മുടെ ഒരു അറിയാമല്ലോ. ഇതിപ്പോൾ ഏറ്റവും സിമ്പിൾ ലെവലാണ്. ഞാൻ ഇതിൻ്റെ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലെവൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നന്നായിട്ട് കുറച്ചുകൂടെ മനസ്സിലാവും. നമുക്കിതിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ലെവലൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് മനസ്സിലാവും. അൺലിമിറ്റഡ് ആണ് ഇതിൽ നമുക്കെടുക്കാം. കണ്ടോ, ഇത്രയും സിഗ്നൽ നമ്മളിതിൽ കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ എല്ലാം റെഡിലാണ് കിടക്കുന്നത്. ഞാൻ ഇവിടെ ആദ്യം കാർ വന്നിടത്ത് ഞാൻ തൊട്ടു, അപ്പോൾ അവിടെ പച്ചയായി. കണ്ടോ, കാർ പോയി. വീണ്ടും അവിടുത്തെ കാറ് തീർന്നു കഴിഞ്ഞു. നമുക്കടുത്ത ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു സിഗ്നൽ ചൂസ് ചെയ്തു, കണ്ടോ, അപ്പോൾ അവിടുത്തെ കാറും പോവും. ഇതേപോലെ തിരക്കാവാതെ നമ്മൾ ഓരോ സമയം ഇടവിട്ട് എല്ലായിടത്തു നിന്നും ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. മറക്കരുത്, വീണ്ടും റെഡാക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആവും. കണ്ടോ, ഇവിടെ ഒരു വെയിറ്റിങ്ങിൻ്റെ സമയം കൂടുന്നത് കണ്ടോ, അതാണ് ആ റെഡിൽ കാണിക്കുന്നത്. സമയം പോകാനൊക്കെ ഈ ഗെയിം വളരെ നല്ലൊരു ഗെയിമാണ്. ഞാൻ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവണത് എങ്ങനെയാണ് കാണിച്ചു തരുന്നത്. നമ്മളെ ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയും ഇവിടെയും ഞാൻ ആക്കി കഴിഞ്ഞാൽ അയ്യോ ആക്സിഡൻ്റ് ആവണില്ലേ, സോറി ഗൈസ്, വേറൊരു സ്ഥലത്ത് കാണിച്ചു തരാം. ഇവിടെയും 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 കണ്ടോ, ആക്സിഡൻ്റ് ആയി അവിടെ. ആ ഇതാണ് നമ്മുടെ ഗെയിമിൻ്റെ മെയിനൊരു ഇതൊരു തീമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളിങ്ങനെ സിഗ്നൽ കൺട്രോൾ ചെയ്യുക, ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവാതെ, അധികം ബ്ലോക്കും ആവാതെ, ട്രാഫിക്കും കൂടാതെ നമ്മളിങ്ങനെ നമ്മൾ ഇത്രയും ഭാഗം നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്യാൻ തന്നിരിക്കുകയാണ്. അത് നമ്മൾ സൂക്ഷിച്ച് കളിക്കുക. അതാണ് ഈ ഗെയിമിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ ഗെയിം ഭയങ്കര എൻഗേജിങ് ആണ്. നമ്മൾ ടൈം പാസിനൊക്കെ കളിക്കാൻ നല്ലൊരു പറ്റിയ ഗെയിമാണ്. ഇങ്ങനെ ഇങ്ങനെ ഇത് നല്ല തിരക്കായി വരും, നല്ല രസമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫ്രീ ആണ്. ഏതാണ്ടൊരു ഏകദേശം ഗെയിം ഏകദേശം ഒരു അമ്പത് എം ബിക്കകത്തകത്തേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് എം ബി, നാൽപ്പത്തഞ്ച് അമ്പത് അതിൻ്റെ അകത്തേ ഗെയിമിൻ്റെ സൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് വെറുതെ ആണെങ്കിലും എല്ലാവർക്കും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഓരോരോ ഇത് ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇവിടെ റെയിൽവേ ക്രോസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതും കൂടെ ശ്രദ്ധിച്ച് കളിക്കണം. അതാണ് ഈ ഗെയിമിൻ്റെ ഒരു തീം.
അന്നത്തെ കാലത്തൊക്കെ ഒരു കുർബാനത്തെ പോലെ ഞാൻ കൊണ്ടു നടന്നു. അതിനുള്ള പ്രതിഫലം അവൾ എനിക്ക് തന്നത്.
ഇത് ട്രെയിൻ വരാറായി, അതാണ് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ നമ്മളെല്ലായിടത്തും ചുവപ്പാക്കി കൊടുക്കുക. റെഡ് സിഗ്നലാകുമ്പോൾ വണ്ടികളൊന്നും പോകില്ലല്ലോ. അപ്പോൾ ട്രെയിൻ അതിൻ്റെ ഇതിൽ പോയിക്കോളും. കണ്ടോ, ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും സിഗ്നൽ ഓണാക്കാം. അടുത്ത ട്രെയിൻ വരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും.
ചങ്കിൽ കത്തി കുത്തിയെടുക്കുന്ന വേദന എത്രത്തോളം ഉണ്ടെന്ന്
അപ്പോൾ അതാണ് ഗൈസ് ഈ ഗെയിം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സമയം പോകാനൊക്കെ ഇഷ്ടപ്പെടും.
ചേച്ചിയുടെ ജീവിതത്തിന്റെ ഒരു
കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. ഒരു വളിച്ച ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, അത് ഓഫ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ശരി ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞാൽ നമുക്കിതേപോലെ ആരും അധികം കളിക്കാത്ത ഗെയിംസൊക്കെ എടുത്ത് നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേ ചെയ്താൽ സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ ഉപകാരമായിരുന്നു.